ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാലുയരവും വെള്ളിക്കണ്ണും അതുപോലെ തന്നെ നല്ല ചെവിനീട്ടവുമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ഡബിൾ കളർ പെൺകുട്ടി വിൽപ്പനയ്ക്ക്. ഈ പെണ്ണാടിനെ സെയിം ബ്രീഡുമായിട്ട് രണ്ട് മാസം മുമ്പ് ക്രോസ് ചെയ്തു. പിന്നെ ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ഇതിനുദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും.
രണ്ടാമത്തെ പ്രസവത്തിലെ നല്ലൊരു മലബാരി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും, ഒരു മുട്ടൻകുട്ടി ഒരു പെടക്കുട്ടി. പ്രസവിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞ് ഒന്നര മാസത്തോളം ആയതാണ്. നല്ല പാലും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഉഷാറുള്ള ആടും രണ്ട് കുട്ടികളും. ഇത് മൂന്നെണ്ണത്തിനും കൂടി വില ചോദിക്കുന്ന ഇരുപത്തഞ്ച് അഞ്ഞൂറാണ്. കച്ചവടത്തിന്റെ ഭാഗമായി മാന്യമായ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും. പെറ്റ്സ് വണ്ടി പോകുന്ന എല്ലാ റൂട്ടിലും ഡെലിവറി സൗകര്യം ഉണ്ടാവും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു എച്ച് എഫ് പശുക്കിടാവ് വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം പ്രായം. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കല്ലറയാണ്. ഈ പശുക്കിടാവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ചെറിയ വിലയ്ക്ക് നല്ല ഇടനീട്ടവും കാലുയരവുമുള്ള ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില എണ്ണായിരം രൂപ. വിലയിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല. കേരളത്തിലെവിടെയും ചെറിയ വാടകയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.